പേരുള്ളൊരു വാണിയലം സോമേശ്വര ക്ഷേത്രം പുലരി സംഘം.
ഓ, very good. അപ്പൊ നമുക്ക് തുടങ്ങാം. റെഡി? ആരാ? രാജേഷ്. അപ്പൊ നിങ്ങളുടെ പേരൊന്ന് ക്വിക്കായിട്ട് പരിചയപ്പെടുത്താം.
പ്രമോദ്.
പ്രമോദ്.
ഭാസ്കർ.
ഭാസ്കർ.
ജോഷി.
തൊഴിലും കൂടി ഒന്ന് പറഞ്ഞോളൂ.
ഞാൻ പെയിന്റിംഗ് ആണ്.
പെയിന്റിംഗ് ആണ്.
നിർമ്മാണ തൊഴിലാളി.
നിർമ്മാണ തൊഴിലാളിയാണ്.
നിർമ്മാണ തൊഴിലാളി.
നിർമ്മാണ തൊഴിലാളിയാണ്.
കച്ചവടമാണ്.
കച്ചവടമാണ്.
പ്രജീഷ്, സഹകരണ ബാങ്ക് ജീവനക്കാരൻ.
പ്രജീഷ്, സഹകരണ ബാങ്ക് ജീവനക്കാരൻ.
ബാലൻ. കൂലി.
കൂലിപ്പണിയാണ്.
ബാബു, കച്ചവടം.
ബാബു കച്ചവടമാണ്.
പ്രമോദ്, കൺസ്ട്രക്ഷൻ.
പ്രമോദ് കൺസ്ട്രക്ഷൻ ആണ്.
ആദിനാഥ്.
ആരാ പഠിക്കുന്നു?
ആ.
ഓക്കെ. അപ്പോൾ നമ്മൾ ഒരുപാട് നാനാ തുറകളിലുള്ള മനുഷ്യരുണ്ട്. നമുക്ക് തുടങ്ങാം. റെഡി? ആരാ പാട്ട് പാടുന്നത്? ഇവിടെയുണ്ട്. അപ്പൊ ഞാൻ മൈക്ക് ഇവിടെ തരണ്ടേ? നല്ല പാട്ട് കേൾക്കൂ. റൈറ്റ്, ഓക്കെ, ശരി.
ഈ നാരായണ നാരായണ
നാരായണ നാരായണ
ഈ നാരായണ നാരായണ
നാരായണ നാരായണ
ഈ വാസുദേവ കൈതൊഴുന്നേൻ.
വാസുദേവാ കൈതൊഴുന്നേ.
ഈ വാസുദേവ കൈതൊഴുന്നേൻ.
വാസുദേവാ
കൈതൊഴുന്നേ. വാസുദേവ ദത്തേ വാസുദേവ ഓ
കൈതൊഴുന്നേ. വാസുദേവാ കൈതൊഴുന്നേ.
ഏ
വാസുദേവാ കൈതൊഴുന്നേ.
ഈ വാസുദേവ കൈതൊഴുന്നേൻ.
വാസുദേവാ കൈതൊഴുന്നേ.
ഈ അഴിയതിൽ പള്ളി കൊള്ളും.
ഈ അഴിയതിൽ പള്ളി കൊള്ളും.
ഈ അഴിമാതാ വാഴും ദേവൻ.
ഈ അഴിമാതാ വാഴും ദേവൻ.
ഓ
അഴിമാതാ വാഴും ദേവൻ.
ഓ
അഴിമാതാ വാഴും ദേവൻ.
ഏ
അഴിമാതാ വാഴും ദേവൻ.
ഈ അഴിമാതാ വാഴും ദേവൻ.
അഴിമാതാ വാഴും ദേവൻ.
ഈ ദേവൻ വാസുദേവർ തൻ മകനായി.
ദേവൻ വാസുദേവർ തൻ മകനായി. ദേവൻ വാസുദേവർ തൻ മകനായി.
ഓ
ദേവൻ വാസുദേവർ തൻ മകനായി.
ഈ
ദേവൻ വാസുദേവർ തൻ മകനായി.
ഈ ദേവകി തന്നിൽ പിറന്നു പണ്ട്.
ദേവകി തന്നിൽ പിറന്നു പണ്ട്.
ഈ ദേവലയ സമമായി വിളങ്ങും.
ദേവലയ സമമായി വിളങ്ങും. തനരൈ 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 തൈതൈ. ദേവലയ സമമായി വിളങ്ങും. തിമിതൈ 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 തൈതൈ.
ദേവലയ സമമായി വിളങ്ങും.
തത്തോം തരികിട തിത്തോം തൈതൈ. ദേവലയ സമമായി വിളങ്ങും.
ഈ ദശമൻ വാടിയിൽ വാഴും കാലം.
ഗംഭീരമാണ് അല്ലേ? ഓരോ നാടിൻ്റെയും തനത് കല, ആ കലാരൂപങ്ങൾ, കലാകാരന്മാർ, അവരുടെ ലഹരി ആ കലയോടുള്ള പാഷനാണ്. ആ നാടിനെ അടയാളപ്പെടുത്തുന്നതും ഈ കലാരൂപങ്ങളായിരിക്കും. ഓരോ നാട്ടിൽ പോയാലും അങ്ങനെ ഒട്ടേറെ കലാരൂപങ്ങളുണ്ട്. ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്. അവിടെ ഞങ്ങളുടെ സാംബശിവൻ്റെ കഥാപ്രസംഗമായിരുന്നു ഒരു കാലത്ത് ഹിറ്റ്. ഇങ്ങനെ വടക്ക് വരുമ്പോഴോ പൂരക്കളി പോലെ അല്ലേ? അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ലഹരിയാകേണ്ടത് എന്താണ്? ജീവിതമാണ്, കലയാണ്.